Hey guys, Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഗൈസ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഗൈസ്, നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നമ്മൾ എന്ത് പ്രോഗ്രാമുകളും എല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. അത് ഓണായാലും പെരുന്നാളായാലും പിന്നെ വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഒക്കെ എല്ലാവരോടും കൂടെ ഒരുമിച്ച് കൂടി അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ന്യൂ ഇയർ പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് രാത്രി നമുക്ക് എന്താ പറയുക, എല്ലാവരോടും ഒന്ന് ഒത്തുകൂടി കേക്കൊക്കെ മുറിച്ചിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ചെറിയൊരു പ്രോഗ്രാം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കും. എല്ലാവരും ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങളിതാ ലിബിനേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാക്കുന്ന എല്ലാവരും റെഡ് വൈറ്റ് ഒക്കെ ഇട്ട് നിൽക്കുകയാണ്. ഇതാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. ഹേ, ക്രിസ്മസ് അപ്പൂപ്പനെ നാറ്റിക്കരുത് ഷംന. ഹായ് റിയ, ഹായ്. നാണടി. അപർണ ഹായ്. ചിരിക്കൂ ആണല്ലേ? ഗൈസ്, ഒരു ക്യൂട്ട് ബേബി. ഇവിടെ നോക്കൂ. ഏയ്, ഏയ്, ഏയ്. അശ്ശടാ. ചിരിക്ക്.
അച്ഛമ്മേന്റെ മോളെ ചിരിച്ചു നോക്കി.
ഒന്ന് ചിരിച്ചി. ചിരിക്കൂല ഗൈസ്, ഗൗരവത്തിലാണ്. ചിരിക്കോ?
ഓ, എന്തോ സങ്കടം.
ആണ് ഗൈസ് കിളിക്കോട്. വാവ്, എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട്. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ. വാവ്, നല്ല ഭംഗിയുണ്ട്. സൂപ്പറായിട്ട്. ഇതാണ് guys, happy Christmas. Christmas, merry Christmas, happy Christmas. ഇവരിതാക്കുന്ന കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇവരിതാ ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. ഗൈസ്, കേക്ക് ഓരി വെക്കുന്നത് അപർണയാണ്. അപർണ സൂക്ഷിച്ചും കണ്ടൊക്കെ കേക്ക് ഓരി വെച്ചോ. ഗൈസ്, ഇതാണ് കേക്ക് മുറിക്കാൻ. ഇങ്ങോട്ട് നോക്കി, നീയാണ് മുറിക്കുന്നേ. ഏ? കൊറേ ആൾക്കാരുണ്ട് ഗൈസ് കേക്ക് മുറിക്കാന്.
ഞാൻ എനിക്ക് റിലുമോളെ, റിലുമോളെ, എനിക്ക് കേക്ക് വേണ്ടേ? വേണ്ടേ? പോയി വാങ്ങ്. എന്താ ഉണ്ടെന്ന് പറയല പൊട്ടത്തി? കേക്ക് കഴിക്കില്ലല്ലേ?
ആണ് ഗൈസ്, ഞങ്ങളുടെ സന്തോഷം.
അതെ ഗൈസ്.
അതിനോണ്ട് ഒരു കേക്ക് കഷ്ണം തിന്നണം. ഇവിടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
ഓ, എന്ത് സ്നേഹം.
എടുക്കേ.
ഗൈസ്, ഇത് കണ്ടോ? ഞങ്ങൾ കുറെ റെഡിന്റെ ഇടയിൽ ഞങ്ങൾ വെള്ള. നമുക്ക് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതെ, അതാണ്. ഞങ്ങൾ രണ്ട് വെറൈറ്റിയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടാളല്ല കേട്ടോ, ഷംനി റയാൻ ഉണ്ട്.
ഞങ്ങൾ സെറ്റായി.
അതെ അതെ അതെ.
ആ, ദാ ഈ പ്രാവശ്യം ഞങ്ങളെ കൂട്ടത്തിലേക്ക് കാണാത്ത ഒരു സാധനം. ഇതൊക്കെ ഇതല്ല രസല്ലേ പോസ്റ്റ്.
ഗൈസ്, ഇത് ICCന്റെ അവാർഡ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതും ഇതിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇതാക്കുന്നത് എനിക്കാണ് അവാർഡ് കിട്ടിയത്. എന്റെ പേര് വിളിച്ചപ്പോൾ ഞാൻ അവാർഡ് വാങ്ങാൻ പോയി. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Team members വേദിയിലേക്ക് എത്തുന്നു. We have next Rinu Oza, ICC President. നല്ലൊരു കൈ നൽകിക്കൊണ്ട് മിസ്റ്റർ റിനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. And also let me invite the convener on to the stage, Mr. Shafeeq Ali. നല്ലൊരു കൈ നൽകിക്കൊണ്ട് അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. And the man behind Business Kerala, ശരിക്കും കേരളത്തിലെ ബിസിനസ് സംരംഭങ്ങളെ ഒരു പടി മുകളിൽ
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.